നിയമസഭ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ സംസ്ഥാന ബിജെപി നേതൃത്വത്തിൽ സമഗ്രമായ അഴിച്ചുപണി നടത്തി. സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നയിക്കുന്ന പുതിയ സംസ്ഥാന ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചു. മുതിർന്ന നേതാക്കളായ MT Ramesh, Shobha Surendran എന്നിവർ ഉൾപ്പെടെയുള്ള പ്രമുഖരെ ജനറൽ സെക്രട്ടറിമാരായി നിയമിച്ചപ്പോൾ മുൻ DGP R Sreerekha, PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് എന്നിവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയത് ശ്രദ്ധേയമാണ്. പുതിയ ഭാരവാഹി പട്ടികയിൽ v മുരളീധരൻ പക്ഷത്തു നിന്ന് ജനറൽ സെക്രട്ടറിമാരില്ല എന്നതും എടുത്തു പറയേണ്ട ഒന്നാണ്. സംസ്ഥാന അധ്യക്ഷന്റെ പ്രവർത്തന ശൈലിക്കെതിരെ കോർ കമ്മിറ്റി യോഗത്തിൽ v മുരളീധരൻ പക്ഷം വലിയ വിമർശനമുയർത്തിയിരുന്നു. ഇതിനു പിന്നാലെ രാജീവ് ചന്ദ്രശേഖർ ഡൽഹിയിലെത്തി ഒരു വിഭാഗം നേതാക്കളുടെ നിലപാടിലുള്ള കടുത്ത അതൃപ്തി ദേശീയ നേതൃത്വത്തെ അറിയിച്ചതായും വിവരമുണ്ട്. തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പാർട്ടിയിൽ പൂർണ്ണ സഹകരണം ലഭിക്കുന്നില്ലെന്ന പരാതിയും അദ്ദേഹം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് മുരളീധരൻ പക്ഷത്തെ ഒഴിവാക്കി പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചതെന്നത് ശ്രദ്ധേയമാണ്. ഇത് സംസ്ഥാന ബിജെപിയിൽ പുതിയ സമവാക്യങ്ങൾക്ക് വഴിവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റായ ശേഷമുള്ള ആദ്യ പുനഃസംഘടനയിൽ PK Krishnadas പക്ഷത്തിനാണ് മുൻതൂക്കം. പുതിയ സംഘത്തെ ഉൾപ്പെടുത്തി പ്രസിഡന്റിന്റെ പരീക്ഷണ പട്ടികയാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. v മുരളീധരൻ പക്ഷത്തെ വെട്ടിവീഴ്ത്തിയ കൂട്ടത്തിൽ സ്ഥാനങ്ങളെല്ലാം നഷ്ടപ്പെട്ട PK Krishnadas പക്ഷത്തിലെ മുതിർന്ന നേതാവ് NN രാധാകൃഷ്ണനും പെരുവഴിയിലായിരിക്കുകയാണ്. congress ഇൽ നിന്നെത്തിയ ഡോക്ടർ KS രാധാകൃഷ്ണനെ എറണാകുളം ജില്ലയിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിലനിർത്തിയതാണ് വൈസ് പ്രസിഡന്റായിരുന്ന മുതിർന്ന നേതാവ് NN രാധാകൃഷ്ണനെ ഒഴിവാക്കിയത്. മുൻ സംസ്ഥാന അധ്യക്ഷനും ജനറൽ സെക്രട്ടറിയുമായിരുന്നിട്ടും കോർ കമ്മിറ്റിയിൽ തുടരുന്ന NN രാധാകൃഷ്ണന് ആ സ്ഥാനവും ഇനിയുണ്ടാകില്ല. പാതിവില തട്ടിപ്പ് കേസിലെ പങ്കാളിത്തവും NN രാധാകൃഷ്ണനെതിരെ മറുപക്ഷം ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി. പാതിവിലയ്ക്ക് സ്കൂട്ടർ നൽകുന്ന പദ്ധതിയുടെ തുടക്കം മുതൽ കരാർ ഒപ്പിട്ട കേസിലെ ഒന്നാം പ്രതി ഇടുക്കി സ്വദേശി അനന്തുകൃഷ്ണനുമായി NN Radhakrishnan സഹകരിച്ചിരുന്നു. രണ്ടു തവണ രാധാകൃഷ്ണനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിരുന്നു. രാധാകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പമുള്ള BJP നേതാക്കൾക്കുമുള്ള സ്വാധീനം കൊണ്ടാണ് കോടികളുടെ തട്ടിപ്പ് കേസ് കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുക്കാതിരുന്നത്. BJP പ്രവർത്തകർ ഉൾപ്പെടെ തട്ടിപ്പിനിരയായത് പാർട്ടിയിൽ സജീവ ചർച്ചയായിരുന്നു. ഇതും രാധാകൃഷ്ണന് വെട്ടുകിട്ടാനുള്ള കാരണമായി പലരും ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ BJP സംസ്ഥാന പാനലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് PR Sivasankar പുറത്തുപോയിരുന്നു. പുതിയ ഭാരവാഹി പട്ടികയിൽ മുഖ്യ വക്താവാകുമെന്ന് കരുതിയിരുന്ന നേതാവാണ് PR Sivasankar. കോഴിക്കോട്ട് നിന്നുള്ള TP ജയചന്ദ്രനാണ് മുഖ്യ വക്താവായി പുതിയ ഭാരവാഹി പട്ടികയിൽ ഇടം പിടിച്ചത്. ഇതിലെ അതൃപ്തിയാണ് ശിവശങ്കർ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കാൻ കാരണമെന്നാണ് സൂചന. ഭാരവാഹി പട്ടികയിൽ ഈഴവരെയും ദളിതരെയും അവഗണിച്ചതായും ആരോപണം ഉയരുന്നുണ്ട്. പട്ടികയിൽ ഈഴവർക്ക് മതിയായ പ്രാതിനിധ്യമില്ലെന്ന് സുരേന്ദ്രൻ പക്ഷവും അഭിപ്രായപ്പെടുന്നു. കോർ കമ്മിറ്റിയിലെ ഏക ദളിത് പ്രതിനിധിയെയും വെട്ടി. ഇക്കാര്യങ്ങൾ കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് സുരേന്ദ്രൻ പക്ഷം.
സി കൃഷ്ണകുമാറിനെയും പി സുധീറിനെയും ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിവാക്കിയത് അനീതിയാണെന്നും ഇവരെയും കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നും ആവശ്യമുണ്ട്. അതേസമയം ഇപ്പോഴത്തെ വിഭാഗീയതയെ പാർട്ടി ഒരു വിഷയമായി കാണുന്നതേയല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കമായി തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മാറ്റാനാണ് BJPയുടെ നിലവിലെ ശ്രമം. 250 തദ്ദേശ സ്ഥാപനങ്ങളിലെങ്കിലും നിർണായക ശക്തിയാകാനുള്ള തന്ത്രങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 30% അതിൽ കൂടുതലോ വോട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച മുന്നേറ്റവും ഉണ്ടാക്കിയ 62 നിയമസഭാ മണ്ഡലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 140 നിയമസഭാ മണ്ഡലങ്ങളിൽ 11ഇടത്ത് BJP ഒന്നാം സ്ഥാനത്തും 9ഇടത്ത് രണ്ടാം സ്ഥാനത്തുമെത്തി. BJP ഒന്നാമതെത്തിയ 11 മണ്ഡലങ്ങളും LDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്. ഇതിൽ മന്ത്രിമാരായ കെ രാജന്റെ ഒല്ലൂർ, വി ശിവൻകുട്ടിയുടെ നേമം, ആർ ബിന്ദുവിന്റെ ഇരിങ്ങാലക്കുട എന്നീ മണ്ഡലങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, ആറ്റിങ്ങൽ, കാട്ടാക്കട, മണലൂർ, ഒല്ലൂർ, തൃശൂർ, നാട്ടിക, പുതുക്കാട്, ഇരിഞ്ഞാലക്കുട മണ്ഡലങ്ങളാണ് BJP ഒന്നാം സ്ഥാനത്തെത്തിയത്. തിരുവനന്തപുരം, കോവളം, നെയ്യാറ്റിൻകര, വർക്കല, ഹരിപ്പാട്, കായംകുളം, പാലക്കാട്, മഞ്ചേശ്വരം, കാസർഗോഡ് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്തിയിരുന്നു.